ഡൊണാൾഡ് ട്രംപിന്റെ അനുയായി ചാർലി കിർക്കിനെ കൊലപ്പെടുത്തിയ അക്രമിക്കായുള്ള അന്വേഷണം തുടരുന്നു. അക്രമിയുടേതെന്ന് കരുതുന്ന ഫോട്ടോ എഫ് ബി ഐ പുറത്തുവിട്ടു. അമേരിക്ക കണ്ട ഏറ്റവും വലിയ തെരച്ചിലിനാണ് ചാർലി കിർക്കിന്റെ കൊലയാളിക്ക് വേണ്ടി നടക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി അക്രമിയുടേതെന്ന് സംശയിക്കുന്ന ഫോട്ടോ അന്വേഷണ സംഘം പുറത്തുവിട്ടു. തൊപ്പിയും സൺഗ്ലാസും കറുത്ത ഫുൾ സ്ലീവ് ഷർട്ടും ധരിച്ച യുവാവിന്റെ ഫോട്ടോയാണ് എഫ് ബി ഐ പുറത്തുവിട്ടത്. സംഭവത്തിന് ശേഷം ക്യാമ്പസിൽ നിന്ന് അക്രമി രക്ഷപ്പെടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. കെട്ടിടങ്ങൾക്ക് മുകളിലൂടെ ചാടി ക്യാമ്പസിന്റെ ആളൊഴിഞ്ഞ സ്ഥലത്തുകൂടി കടന്നുപോകുന്ന അക്രമിയുടെ ദൃശ്യമാണ് പങ്കുവച്ചത്. പൊതുജനങ്ങളിൽ നിന്നും എഫ് ബി ഐ വിവരങ്ങൾ തേടുന്നുണ്ട്. കിർക്കിനെ വെടിവെക്കാൻ ഉപയോഗിച്ചെന്ന് കരുതുന്ന തോക്ക് കണ്ടെടുത്തു. യൂട്ടാ വാലി യൂണിവേഴ്സിറ്റിയിൽ കിർക്ക് സംസാരിച്ചിരുന്ന വേദിക്ക് സമീപത്തുള്ള കെട്ടിടത്തിൽ നിന്നാണ് അക്രമി വെടിയുതിർത്തതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വെടിയുതിർത്ത ശേഷം സമീപത്തെ കെട്ടിടം വഴി അക്രമി രക്ഷപ്പെട്ടിരിക്കാമെന്നാണ് കരുതുന്നത്. ആക്രമണവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ ഇരുവർക്കും വെടിവെപ്പുമായി ബന്ധമില്ലെന്ന് കണ്ടെത്തിയതോടെ വിട്ടയച്ചു. മരണാനന്തര ബഹുമതിയായി കിർക്കിന് പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം നൽകുമെന്ന് ട്രംപ് അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ ഒരു സാധാരണക്കാരന് നൽകുന്ന ഏറ്റവും ഉന്നതമായ പുരസ്കാരമാണിത്. രാഷ്ട്രീയ ആക്രമണങ്ങളുടെ ഉദാഹരണമാണ് കിർക്ക് വധമെന്നും വിലയിരുത്തുന്നുണ്ട്. തീവ്ര ഇടതുപക്ഷമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് ഡൊണാൾഡ് ട്രംപ് ആരോപിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.